ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് ഏഹ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്.
അപ്പോ അനീഷിനും കിട്ടി മക്കളെ പത്ത് ലക്ഷം രൂപ. ആരാണ് കൊടുത്തത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാദമായി മാറും. കാരണം മുൻ സീസണുകളിലെ റണ്ണറപ്പുകൾക്കും ഇനി വരാൻ പോകുന്ന സീസണുകളിൽ റണ്ണറപ്പ് ആകുന്ന വ്യക്തികൾ അപ്പോൾ അവർക്കും പൊട്ടുന്ന സാധനമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അതെ, ചരിത്രത്തിലാദ്യമായി മലയാളം ബിഗ് ബോസിലെ റണ്ണറപ്പിന് ക്യാഷ് പ്രൈസ് ക്യാഷ് പ്രൈസ് കൊടുത്തിരിക്കുന്നത് ഏഷ്യാനെറ്റ് പോലും അറിയാതെയാണ്. ഇത് വിവാദമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത് ഈഗോ പൊട്ടുന്ന കാര്യമാണ്. വിന്നേഴ്സിനായിക്കോട്ടെ, കൂടെയുള്ള top three, top four, top five അവർക്കായിക്കോട്ടെ, ego പൊട്ടുന്ന കാര്യമാണ്. എന്താണെന്ന് അറിഞ്ഞോ? സംഭവം ഞാൻ നേരത്തെ അറിഞ്ഞു, പറഞ്ഞു വിവാദമാക്കണ്ടെന്ന് കരുതി. എന്താണെന്ന് പറഞ്ഞുതരാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വിഷയം വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാ വർഷവും നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ടൈറ്റിൽ വിൻ ചെയ്യുന്ന ആൾക്ക് അൻപത് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പാണ്. ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാനും ഫൗണ്ടറും ഒക്കെ ആയിട്ടുള്ള റോയ് സാർ, ഡോക്ടർ റോയ് സാറാണ് ഇത് കൊടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, റോയ് സാർ എല്ലാ ഗ്രാൻഡ് ഫിനാലയിലും വരാറുമുണ്ട്. അപ്പോൾ വിന്നറിനാണ് എല്ലാ പ്രാവശ്യവും കൊടുക്കുന്നത് അമ്പത് ലക്ഷം. അപ്പൊ വിന്നറിന് ഇപ്പൊ പറഞ്ഞ പോലെ അമ്പത് ലക്ഷം അനുമോക്ക് കൊടുത്തു, നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് കിട്ടിയത്. ബാക്കി അറിയാലോ പണപ്പെട്ടി. അപ്പോ ഇത്തവണത്തെ എന്താണ്, അനീഷിനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അനീഷിനെ വിളിച്ചിട്ട് അനീഷിന്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, അനീഷെ, അനീഷ് ഒരു സാധാരണക്കാരനാണ് എന്നെ പോലെ, അപ്പൊ അതുകൊണ്ട് അനീഷിന് ഒരു പത്ത് ലക്ഷം രൂപ നമ്മൾ തരികയാണ്. ആ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം എന്താണെന്നുള്ളത്. ആദ്യം നമ്മുടെ റോയിയുടെ റോയ് സാറിന്റെ വളരെ അടുത്ത സുഹൃത്തും ബ്രദറുമായിട്ടുള്ള അബിലാണ് സംസാരിക്കുന്നത്. അബിലിന്റെ ശബ്ദം നമുക്കൊന്ന് കേട്ട് നോക്കാം.
Okay Aneesh Aneesh okay congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് റോയ് സാർക്ക് കൊടുക്കാം. ഒരു minute.
Okay.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് ഏഹ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
ഏഹ്, എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയും
നോ പ്രോബ്ലം. അപ്പൊ അപ്പൊ നാളൊന്ന് കാലിക്കറ്റ്
ഓക്കെ, ഇനി ഞാൻ ബാക്കി പറയുന്നില്ല. അതായത് ഇപ്പൊ അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത് ആരാണ്? നമ്മുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ആയിട്ടുള്ള റോയ് സാറാണ്. റോയ് സാറ് ഈ വോയിസിന് ഇതിന ഇത് ഫോൺ കോൾ ആണ്, റെക്കോർഡാണ്, ഇതിനകത്ത് പറയുന്നുണ്ട്.
സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്.
Thank you thank ഇത് ഇത് ഞാൻ ഏഷ്യാനെറ്റോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം.
റോയ് സാറിന്റെ നല്ല മനസ്സിന് റോയ് സാറ് പത്ത് ലക്ഷം രൂപ റണ്ണറപ്പ് ആയിട്ടുള്ള അനീഷിന് കൊടുത്തു. ഇതിനകത്ത് പറയുന്നുണ്ട് ഏഷ്യാനെറ്റിനോട് പോലും പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. ശരിക്കും ഏഷ്യാനെറ്റിനോട് ഈ സംഭവം ഒന്ന് സൂചിപ്പിക്കേണ്ടതായിരുന്നു. കാരണം ഇതിപ്പോ വിവാദമായി മാറും. കാരണം ഈ സീസണിലെ റണ്ണറപ്പാണ് അനീഷ്. അനീഷിന് പത്ത് ലക്ഷം കിട്ടി. ശരിക്കും എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ, അനീഷിന് പത്ത് ലക്ഷം കിട്ടിയാൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം എല്ലാ പ്രാവശ്യവും ഇപ്പോൾ ബിഗ് ബോസിന്റെ ഫിനാലെ നടക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ പൊതുവെ, ഇപ്പൊ എന്റെ വീട്ടിലെ കാര്യം പറയാം, പൊതുവെ ഓ ഫസ്റ്റിന് മാത്രമേ പ്രൈസ് ഉള്ളൂ അല്ലേ, സെക്കൻഡിന് പ്രൈസ് ഇല്ല, കൊടുക്കാമായിരുന്നു എന്തെങ്കിലുമൊക്കെ, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പൊ എന്റെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇതിന് മറ്റൊരു വശം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഞ്ച് പേര് ഫിനാലെ സ്റ്റേജിൽ കയറുകയാണ്. ഈ അഞ്ച് പേരും വളരെ കഷ്ടപ്പെട്ട് അവിടെ എത്തിയ ആൾക്കാരാണ്. അപ്പൊ ഫിഫ്ത്ത് പൊസിഷനും ഫോർത്ത് പൊസിഷനും തേർഡ് പൊസിഷനും സെക്കൻഡ് പൊസിഷനും ഒന്നുമില്ലാതെ ഫസ്റ്റിന് മാത്രം ക്യാഷ് പ്രൈസ് കൊടുക്കുമ്പോൾ അതൊരു വാല്യൂ ആണ്. അവരത്രയും ദിവസം സർവൈവ് ചെയ്ത് വന്നു. ആ കപ്പും ആ ട്രോഫി ആ ട്രോഫിയും ക്യാഷും കൊടുക്കുന്നത് അത് അതൊരു അംഗീകാരമാണ്. അപ്പൊ സെക്കൻഡ് പ്രൈസിന് കൊടുക്കുമ്പോഴത്തേക്കും അത് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ കൂടെയും ഇതിനു മുമ്പേ വന്നിട്ടുള്ള സീസണിലെ ആൾക്കാർക്ക് ഇത് എപ്പ ഇപ്പ കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈഗോ പൊട്ടിയിട്ടുണ്ടാവും. സീസൺ വണ്ണിലെ പേളി, സീസൺ ത്രീയിലെ സായി വിഷ്ണു, സീസൺ ഫോറിലെ ബ്ലസ്ലി, സീസൺ ഫൈവിലെ റനീഷ, സീസൺ സിക്സിലെ അർജുൻ, ഇവർക്കൊന്നും ഈ സാധനം കിട്ടിയിട്ടില്ല. സെയിം കോൺഫിഡന്റ് ഗ്രൂപ്പ് ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ കൊടുത്തതുകൊണ്ട് ഇതുവരെ ഉള്ളത് പോട്ടെ, അവർക്ക് വിഷയമല്ല. ഞാൻ ഈഗോ ഹോട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് ഒരു മന ഒരു ഒരു സെക്കൻഡെങ്കിലും അവർ ചിന്തിച്ചിട്ടുണ്ടാവൂലേ ഈ വിഷയം അറിയുമ്പോൾ. That's I actually സംസാരിക്കുന്നത്. ഇനി വിഷയം ഇതല്ല, അടുത്ത വർഷത്തെ സീസൺ വരുമ്പോ അവര് റണ്ണറപ്പ് പ്രതീക്ഷിക്കും ഇതുപോലെ എനിക്കെന്തെങ്കിലും കിട്ടുമായിരിക്കുമോ, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അനീഷിന് കൊടുത്തു എനിക്ക് കിട്ടിയില്ലല്ലോ ഇപ്രാവശ്യം എന്നുള്ള സാധനം അത് വരും, ഉറപ്പായിട്ടും ആ സാധനം വരും. അപ്പൊ അതിനു വേണ്ടി ഒരു വേന ഇവര് തന്നെ ഇറക്കി വിട്ടുകൊടുത്തതാണ്. പക്ഷെ ഇത് അനീഷിന് റോയ് സാറിന് കൊടുക്കണമായിരുന്നെങ്കിൽ സീക്രട്ടായിട്ട് കൊടുക്കണമായിരുന്നു. ഇതിപ്പോ പബ്ലിക്കലി ഈ സാധനം വെളിയിൽ വന്നു. ഇത് ഞാൻ ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു നാല് ദിവസമായി ഈ കേസ് ഞാൻ അറിഞ്ഞിട്ട് അനീഷിന് ഇതുപോലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ക്യാഷ് കൊടുക്കാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. ഞാനിത് എനിക്ക് തോന്നുന്നു ഞാൻ ആരടുത്ത് ഞാനിത് പറഞ്ഞിട്ടില്ല. ആരടുത്ത് ഞാനിത് പറയാതിരുന്നത് ഇത് എന്താണ്, നമ്മളായിട്ട് പറഞ്ഞ് വിവാദങ്ങൾ എനിക്ക് ഇനിയും വയ്യ ഓരോന്ന് വാങ്ങിച്ച് എൻ്റെ തലയിലോട്ട് വെക്കാൻ, എന്തോ ആയിക്കൊണ്ട് പോട്ടെ. ഒഫീഷ്യലി അതിനെക്കുറിച്ചൊരു സംസാരം ആകുമ്പോൾ അല്ലെങ്കിൽ ഇത് പുറത്ത് വരുമ്പോൾ പറയാം. ഞാൻ വലിയ ഫംഗ്ഷനൊക്കെയാണ് കേട്ടോ പ്രതീക്ഷിച്ചത്. കാരണം ഇനിയിപ്പോ നാളെയാണ് ചെക്ക് കൈമാറുന്നത് ഇതിനകത്ത് പറയുന്നുണ്ട്, സ്ഥലവും വെന്യൂ ഒന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ പിന്നെ ഇനിയിപ്പോ അവിടെ ആൾക്കാരെല്ലാം കൂടെ തടിച്ചങ്ങ് കൂടും. അപ്പോൾ ഇങ്ങനെയാണ് വിഷയം വന്നിരിക്കുന്നത്. പക്ഷെ ശരിക്കും ഈ സീസണിലുള്ള ആൾക്കാർക്ക് നല്ല ഈഗോ ഹേർട്ടാവും.
മെയിൻലി വിന്നറായിട്ടുള്ള അനു നോക്ക്, അയാൾക്ക് കൊടുത്ത പത്ത്, എന്തിനു കൊടുത്തത് പത്ത്? അതുപോലെ തന്നെ പി ആർ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പൊട്ടി പൊളിയും സാധനം, പൊട്ടിപ്പൊളിയും. പക്ഷെ ഇതിനകത്തുള്ള മറ്റൊരു അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പൊതുവെ ഈ സീസണെ പറയുന്നത് പി ആർ കൊണ്ട് കാരണം വിജയിച്ചു, പി ആർ കൊണ്ട് മാത്രം വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഒരു ചുറ്റികല്ല് വെച്ചിട്ടുള്ള ചുറ്റിക വെച്ചിട്ടുള്ള അടിയാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ദാ പത്ത് ലക്ഷം, ദാ അനീഷ നീ കളിച്ചതല്ലേ, നിനക്കിരുന്നോട്ടെ പത്ത് എന്നുള്ള ലെവലിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു പി ആർ കാരണമാണ് അനു ജയിച്ചത് ഞാൻ ഒരിടത്തും പറയില്ല. പി ആറിന് ഇൻഫ്ലുവൻസ് ഉണ്ട്, അത് ഞാൻ പറയുന്നു, പി ആറിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പൊ ഇത് ടീമിനകത്തും സ്പോൺസേഴ്സിനകത്തും കോൺഫിഡൻസ് ഗ്രൂപ്പിനകത്ത് പോലും എത്തിയിട്ടുണ്ടെങ്കിൽ അനീഷിന്റെ സാധാരണക്കാരന്റെ മനസ്സൊന്നും കൊണ്ടായിരിക്കത്തില്ല. അനീഷ് കളിച്ചിട്ടുള്ള നല്ല ഗെയിം തന്നെയാണ്, മോശമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ആ നല്ല ഗെയിമിന് അനീഷ് ജെനുവിനായിട്ടാണ് കളിച്ചത്, പി ആറും ഇല്ല ഒന്നുമില്ല എന്നുള്ള ലെവലിൽ അവരെന്ത് ചെയ്തു, അവരെടുത്ത് ആ മോനെ പത്ത് ലക്ഷം കൊടുത്തതാണ്. ഇത് ബാക്കിയുള്ളവർക്ക് പൊളിയും പൊട്ടും. മിക്കവാറും വീഡിയോസ് ഒക്കെ ആയിട്ട് ആരൊക്കെ വരുമെന്ന് അറിഞ്ഞുകൂടാ. ഇനി ഏഷ്യാനെറ്റ് എന്ന നിലപാടാണ് ഇതിനെതിരെ എടുക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. നിലപാടെടുക്കാൻ സാധ്യത ഇല്ല, കാരണം കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്, അവർ തമ്മിൽ നല്ല ടൈപ്പിലാണ്. പക്ഷെ ഇരുന്നാലും ഏഷ്യാനെറ്റിനോടൊന്ന് പറഞ്ഞിട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അടിയിൽ കൂടെ കൊടുത്തോട്ടെ അനീഷിന് പത്ത്. അനീഷ് അനീഷിന് വന്നത് മീഡിയയുടെ അടുത്ത് പറയാം. ഇതിപ്പോ അവര് തന്നെ പറഞ്ഞ് ചെയ്യുമ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ളവർക്ക് ഇത് ബാക്കിയുള്ളവർ ഇളവും ഈ സാധനത്തിന്. എനിക്കെന്തായാലും അനീഷിന് കൊടുത്താലും ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ആ സമയത്ത് അത് ഞാൻ റിവ്യൂവർ ആയിരിക്കുന്നതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇപ്പം അനീഷിന് കാശ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അനീഷിന് എല്ലാ ഫാൻസിനും സന്തോഷമായല്ലോ, സന്തോഷമായി. പക്ഷെ അതേസമയം നിങ്ങളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ, ഞാനൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ എനിക്ക് പൊട്ടിച്ച പൊട്ടിയേനെ, നോക്ക് അവർ കൊടുത്ത് പത്ത് എനിക്ക് കിട്ടി. സ്വാഭാവികമാണ്, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ചിന്തിച്ചു പോകും, നോക്ക് അയാൾക്ക് കൊടുത്ത് പത്ത് എനിക്ക് കിട്ടിയില്ല എന്ന് നമ്മൾ ചിന്തിക്കും. അതാണ് ആ സാധനം ഇവിടെ പൊളിയും, പൊട്ടും എല്ലാവർക്കും, പൊട്ടി ഇളവൊന്ന് പൊട്ടി ഒലിക്കുന്നത് നമുക്ക് കാണാം. വെയിറ്റ് ചെയ്തിരിക്കും ആരൊക്കെ റിയാക്ഷനുമായിട്ട് വരുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം മക്കളെ. എന്തായാലും ഇത് പി ആറുകാർക്കും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും മുന്നേ മത്സരിച്ച് പോയിട്ടുള്ള ആറ് സീസണിലെ റണ്ണറപ്പുകൾക്കും ഇനി വരാൻ പോകുന്ന സീസണിലെ റണ്ണറപ്പുകൾക്കും എല്ലാവർക്കും കൂടെ ആയിട്ടുള്ള ഒരു അടിയായി പോയി. നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.